പ്രതികൂല കാലാവസ്ഥയിൽ മങ്ങലേറ്റ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഓണത്തോടനുബന്ധിച്ച് സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷയെങ്കിലും മഴ തുടർന്നാൽ അഞ്ചുരുളി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് തിരിച്ചടി നേരിടും. ഇതോടെ മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന കച്ചവടക്കാരടക്കം വലിയ പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കേണ്ടി വരിക. ഇക്കൊല്ലത്തെ പ്രതികൂല കാലാവസ്ഥയിൽ ഹൈറേഞ്ചിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം ആളൊഴിഞ്ഞ സ്ഥിതിയിലാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ആഗസ്റ്റ് ആദ്യവാരം മുതലേ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്കനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. എന്നാൽ ഇക്കൊല്ലം അവധി ദിവസങ്ങളിലും അഞ്ചുരുളി അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിൽ ആളുകൾ എത്തുന്നില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന മഴ മുന്നറിയിപ്പും പ്രകൃതിക്ഷോഭങ്ങളുമെല്ലാം വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. വിദേശികൾക്ക് പുറമെ സ്വദേശീയരായ ആളുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്നില്ല എന്നാണ് വസ്തുത. ഓണത്തോടനുബന്ധിച്ച് സന്ദർശകർ എത്തുമെന്നാണ് പ്രതീക്ഷയെങ്കിലും മഴ തുടർന്നാൽ പ്രതീക്ഷകൾക്കും മങ്ങലേൽക്കും. ഇതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന കച്ചവടക്കാർ, ടാക്സി ഡ്രൈവർമാർ തുടങ്ങിയവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. അഞ്ചുരുളി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആളനക്കമില്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു.
അഞ്ചുരുളിയിലെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിൽ വിനോദസഞ്ചാരികളുടെ വളരെ അധികം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നം കാരണം അവിടെ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ പലതും തുറക്കാറായി. പിന്നെ ടൂറിസം മേഖല കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആളുകളുടെ എണ്ണം തീർത്തും കുറവാണ്. ഓണത്തിനോടനുബന്ധിച്ച അവധിയൊക്കെ ആകുമ്പോൾ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് കൂടുതൽ ആളുകളെത്തും. അതോടുകൂടി അഞ്ചുരുളി മെച്ചപ്പെടും. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കും. കൂടുതൽ മെച്ചമുണ്ടാകുമെന്നാണ് നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതീക്ഷ.
അഞ്ചുരുളിക്ക് പുറമെ വാഗമണ്ണിലും കാൽവരി മൗണ്ടിലും മൂന്നാറിലും മറ്റു പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വരവ് തീർത്തും കുറഞ്ഞു. ഇത് ഡി ടി പി സിയുടെ വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. പല സ്ഥലങ്ങളിലും വിരലിലെണ്ണാവുന്ന സഞ്ചാരികൾ മാത്രമാണ് എത്തുന്നത്. ഹൈറേഞ്ചിലെ വിവിധ മലനിരകളിൽ മേട്ടുക്കുറിഞ്ഞികൾ പൂത്ത സാഹചര്യത്തിൽ സഞ്ചാരികളെ കൂടുതൽ ഹൈറേഞ്ചിലേക്ക് ആകർഷിക്കാമെന്നിരിക്കെയാണ് കാലാവസ്ഥാ പ്രതികൂല സ്ഥിതി സൃഷ്ടിക്കുന്നത്. എങ്കിലും ഓണ സീസണിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. News bureau, Kattappana.